നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മഞ്ജു വാര്യർ Dileep വേർപിരിയൽ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു തരം വേദന തന്നെയായിരുന്നു. വേർപിരിയൽ വാർത്ത വന്നത് മുതൽ ദിലീപിനെ കുറ്റപ്പെടുത്തിയും മഞ്ജുവിന് ആശംസകൾ നൽകിയും ഒരുപാട് പേർ രംഗത്ത് വന്നെങ്കിലും കേരളത്തിലെ അമ്മ മനസ്സുകൾ മഞ്ജുവിനെ പഴിച്ചു, കുറ്റം പറഞ്ഞു, ശകാരിച്ചു. ഒരു പെങ്കൊച്ചിന്റെ അമ്മയല്ലേ അവൾ, എങ്ങനെ അതിനെ അച്ഛന്റെ അടുത്ത് വിട്ടിട്ട് പോകുമെന്നായിരുന്നു ചോദ്യം. മീനാക്ഷിയുടെ കാര്യത്തിലാണ് എല്ലാവർക്കും ആവലാതി. സ്വന്തം പൊരുത്തക്കേടുകളോട് പൊരുതി ഒടുവിൽ വിവാഹമോചനം എന്ന പരിഹാരത്തിലേക്ക് മഞ്ജുവും ദിലീപും എത്തി. എല്ലാത്തിനും കാരണം കാവ്യായിരുന്നു എന്നതായിരുന്നു സത്യം. തന്നെ ചതിച്ച കാവ്യയെ രഹസ്യമായി പ്രണയിച്ച ദിലീപിനെയും ദിലീപിന്റെ സ്വത്തുക്കളും മകളും പോലും മഞ്ജു വേണ്ടെന്ന് വെച്ച് ആലുവയിലെ വീട്ടിൽ നിന്നും ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെട്ടു ഓടി. ദിലീപിന്റെ ഒരു രൂപം പോലും തനിക്ക് വേണ്ടെന്ന നിലപാടിലായിരുന്നു മഞ്ജു അന്നും ഇന്നും. ദിലീപിന്റെ സ്വത്തോ മകളോ തനിക്ക് വേണ്ടെന്ന ഉറച്ച നിലപാടിൽ വീട് വിട്ടിറങ്ങിയ മഞ്ജു കോടികളുടെ സ്വത്ത് തിരികെ നൽകുകയും ചെയ്തിരുന്നു. മീനാക്ഷിയെ എന്തുകൊണ്ട് ദിലീപിന് വിട്ടുകൊടുത്തു എന്ന് ഒരിക്കൽ മഞ്ജു പറഞ്ഞിരുന്നു. മീനൂട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ എന്നും സന്തുഷ്ടയും സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ മേലുള്ള അവകാശത്തിന്റെ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. അവൾക്ക് ഈ അമ്മ എന്നും ഒരു വിളിപ്പാട് അകലെയുണ്ട്. അവൾ അകലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അകത്ത് തന്നെയാണല്ലോ എന്നും മകൾ എന്നായിരുന്നു മഞ്ജു അന്ന് പറഞ്ഞത്. പിടിച്ചുവാങ്ങലല്ല, വിട്ടുകൊടുക്കലാണ് സ്നേഹം. മാതൃത്വം അകലെ നിന്നാൽ ഇല്ലാതെ പോകുന്ന ഒന്നല്ല, ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന ഒന്നുമല്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മഞ്ജു നാലു വരിയിൽ പറഞ്ഞു തീർത്തു. ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ക്രിമിനലായി മീനാക്ഷിയുടെ അച്ഛൻ ജയിലിലേക്ക് പോയപ്പോൾ അക്ഷരാർത്ഥത്തിൽ തനിച്ചായത് മീനാക്ഷിയായിരുന്നു. അമ്മ മഞ്ജു ഒരിടത്ത്, അച്ഛൻ ജയിലിലും, രണ്ടനമ്മ കാവ്യ വീട്ടിലും. അച്ഛൻ ജയിലിലായ വാർത്ത അറിഞ്ഞ് വീടിന് വെളിയിൽ പോലും ഇറങ്ങാതെ ഉണ്ണാതെ ഉറങ്ങാതെ കരയുകയാണ് മീനാക്ഷി. താൻ തനിച്ചായി പോയെന്ന തോന്നൽ മീനാക്ഷിക്കുണ്ടാകാം. എന്തായാലും തന്നെ ചതിച്ച ഭർത്താവിനെ തട്ടിയെടുത്ത കാവ്യയ്ക്ക് തന്റെ മകളെ കൂടി വിട്ടു നൽകാൻ മഞ്ജു തയ്യാറാകില്ലെന്നാണ് റിപ്പോർട്ട്. മകളുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് അമ്മ മഞ്ജു കോടതിയിൽ സമീപിച്ചേക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.